നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മുംബൈ നഗരത്തെയും രാജ്യത്തെയും ഒരുപോലെ നടുക്കിയ സംഭവമായിരുന്നു 2008-ൽ നടന്ന മുംബൈ ഭീകരാക്രമണം. 26/11 എന്ന ചരിത്രത്താളുകളിൽ കുറിക്കപ്പെട്ട ഈ ഭീകരാക്രമണം നടന്നിട്ട് 15 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവുമായ മുംബൈയിൽ 2008 നവംബർ 26-ന് ആസൂത്രിതമായ 10 ഭീകരാക്രമണങ്ങളാണ് നടന്നത്. 2008 നവംബർ 26-ന് തുടങ്ങിയ ഈ ആക്രമണം ഏതാണ്ട് 60 മണിക്കൂറോളം പിന്നിട്ട് 2008 നവംബർ 29-ന് ഇന്ത്യൻ ആർമി ആക്രമിക്കപ്പെട്ട സ്ഥലങ്ങൾ തിരിച്ചു പിടിക്കുന്നതുവരെ നീണ്ടുനിന്നു. 22 വിദേശികളടക്കം ഏതാണ്ട് 195 പേരെങ്കിലും ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. ഏതാണ്ട് 327 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ദക്ഷിണ മുംബൈയിലാണ് ഈ ആക്രമണങ്ങളിൽ കൂടുതലും നടന്നത്. താജ് ഹോട്ടലിൽ നിന്ന് ഭീകരവാദികളെ തുരത്താനുള്ള ശ്രമത്തിൽ മലയാളിയായ മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണനും വീരമൃത്യു വരിക്കുകയും ചെയ്തിരുന്നു. ലഷ്കർ എ തൊയ്ബയായിരുന്നു ആക്രമണത്തിന് പിന്നിലെന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. ആക്രമണത്തിനിടെ പിടികൂടിയ അജ്മൽ കസബ് പാകിസ്ഥാൻകാരനാണെന്ന് പിന്നീട് സ്ഥിരീകരിച്ചു. അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളാക്കുന്നതിനിടയാക്കി. ഭീകരരിൽ അജ്മൽ കസബ് ഒഴികെ മറ്റു 9 പേരും സുരക്ഷാ സേനയുടെ വെടിയേറ്റു മരിച്ചിരുന്നു. ജീവനോടെ പിടികൂടിയ അജ്മൽ അമീർ കസബിനെ 2012 നവംബർ 21-ന് തൂക്കിലേറ്റുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ മുംബൈ ഭീകരാക്രമണ കേസിലെ മറ്റൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കേസിലെ മുഖ്യ സൂത്രധാരൻ ഹാഫിസ് സയീദിനെ കൈമാറണമെന്ന ആവശ്യവുമായി ഇന്ത്യ പാകിസ്ഥാനെ സമീപിച്ചത്. എന്നാൽ ഇപ്പോൾ ഹാഫിസ് സയീദിനെ കൈമാറണമെന്ന ഇന്ത്യയുടെ ആവശ്യം പാകിസ്ഥാൻ നിരാകരിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉഭയകക്ഷി കൈമാറൽ വ്യവസ്ഥ നിലനിൽക്കുന്നില്ലെന്ന് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മുംതാസ് സാറ ബലോച്ച് പ്രസ്താവനയിൽ വ്യക്തമാക്കി. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഹാഫിസ് സയീദിനെ കൈമാറണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ അധികാരികളിൽ നിന്ന് പാകിസ്ഥാന് അപേക്ഷ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കൈമാറാനായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉഭയകക്ഷി വ്യവസ്ഥ നിലനിൽക്കുന്നില്ല എന്നും പ്രസ്താവനയിൽ പറയുന്നു. ഹാഫിസ് സയീദിനെ വിചാരണ ചെയ്യാനായി വിട്ടുനൽകണമെന്ന് കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യ പാകിസ്ഥാനോട് അഭ്യർത്ഥിച്ചത്. NIA register ചെയ്ത നിരവധി കേസുകളിലെ പ്രതിയാണ് ഹാഫിസ് സയീദ്. ഭീകരാക്രമണങ്ങളും കാശ്മീരിൽ ഭീകരർക്ക് സാമ്പത്തിക സഹായം നൽകിയതുൾപ്പെടെയുള്ള കേസുകളും കൂട്ടത്തിലുണ്ട്. കാശ്മീരിലെ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിലും ഇയാൾ പങ്കാളിയാണ് എന്നും വിദേശകാര്യ മന്ത്രാലയം വക്താവ് അരിന്ദം ബാഗ്ചി പറഞ്ഞു. UN ഭീകരവാദിയായി പ്രഖ്യാപിച്ച ഹാഫിസ് ഭീകരപ്രവർത്തനങ്ങൾക്ക് കള്ളപ്പണം സമാഹരിച്ച കേസിൽ പാകിസ്ഥാൻ ജയിലിൽ കഴിയുകയാണ്. 33 വർഷത്തേക്കാണ് ഹാഫിസിനെ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ലഷ്കർ ഇ തൊയ്ബ സ്ഥാപകനായ ഹാഫിസ് സയീദിയായിരുന്നു ഇന്ത്യയെ നടുക്കിയ 2008 മുംബൈ ഭീകരാക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രമെന്നാണ് വിലയിരുത്തൽ. ഹാഫിസിനെ പിടികൂടി ജയിലിൽ അടച്ചതിനെതിരെ പാകിസ്ഥാനിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ഹാഫിസ് സ്ഥാപിച്ച പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗാണ് പ്രതിഷേധവുമായി രംഗത്തുള്ളത്. പാകിസ്ഥാനിൽ വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഹാഫിസ് സയീദിന്റെ മകൻ ഉൾപ്പെടെ മത്സരിക്കുന്നുണ്ട്. ഇതിനിടെയാണ് ഹാഫിസിനെ കൈമാറാനുള്ള ഇന്ത്യയുടെ അപേക്ഷ. ഹാഫിസ് സയീദ് കഴിഞ്ഞാൽ ലഷ്കർ ഇ തൊയ്ബയിലെ രണ്ടാമൻ മകനായ തൽഹയാണ്. കഴിഞ്ഞ വർഷം ഇയാളെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം UAPA ചുമത്തി തീവ്രവാദിയായി പ്രഖ്യാപിച്ചിരുന്നു.